ശ്രേഷ്ഠം സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന പ്രമേയത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി വടകര മണ്ഡലം കുടുംബ സംഗമവും പഠന ക്യാമ്പും ഇരുപത്തിമൂന്നിന് വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കെ എൻ എം സംസ്ഥാന സെക്രട്ടറി എ അസ്കർ അലി പരിപാടി ഉദ്ഘാടനം ചെയ്യും. മൗലവി ഷഫീഖ് അസ്ലം പ്രമേയ പ്രഭാഷണം നടത്തും. വിവിധ സെഷനുകളിൽ ആയിഷ ചെറുമുക്ക്, ചുഴലി സലാഹുദ്ദീൻ മൗലവി, എൻ കെ എം സക്രിയ, ഷമീർ വാകയാട് തുടങ്ങിയവർ പങ്കെടുക്കും. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന അധാർമികതയ്ക്കും ലഹരിക്കുമെതിരെ ബോധവൽക്കരണവും കൃത്യമായ വിശ്വാസത്തിലൂന്നിയ സമൂഹത്തെ വാർത്തെടുക്കുകയുമാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. സ്വാഗത സംഘം ചെയർമാൻ ടി പി മൊയ്തു, മണ്ഡലം president K V Kunhabdulla, treasurer K P Ibrahim, vice president V Ashraf, Muhammad Shanood എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള നദ്വത്തുൽ മുജാഹിദീൻ അതിന്റെ സംസ്ഥാന ക്യാമ്പയിൻ ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഈ മെയ് മാസം വരെ നടത്തുന്ന സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള വടകര മണ്ഡലത്തിൽ നടക്കുന്ന ഒരു പരിപാടിയാണ് ഈ വരുന്ന വ്യാഴാഴ്ച, അതായത് മെയ് ഇരുപത്തി മൂന്ന് വ്യാഴാഴ്ച വടകര ടൗൺ ഹാളിൽ വെച്ച് വടകര മണ്ഡലം കുടുംബ സംഗമം സംഘടിപ്പിക്കുകയാണ്. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അധാർമികതയും മറ്റ് ലഹരി ലഹരിക്കുമെതിരെയുള്ള ബോധവൽക്കരണ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന വിഷയത്തിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. വടകര മണ്ഡലത്തിലെ വിവിധ ശാഖകളിൽ, കെ എൻ എമ്മിന്റെ വിവിധ ശാഖകളിൽ നിന്നുള്ള അംഗങ്ങൾ കൂടി സംഘടിപ്പിക്കുന്ന ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന സെക്രട്ടറി, കേരള നദ്വത്തുൽ മുജാഹിദീനിന്റെ സംസ്ഥാന സെക്രട്ടറി എ അസ്ഹർ അലി അവർകളാണ്.